മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. നടിയുടെ പുത്തൻ വിശേഷം അറിഞ്ഞ് നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മഞ്ജു തന്നെയാണ് തന്റെ പിറന്നാൾ ദിവസം സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ടെത്തിയത്. തൊട്ടു പിന്നാലെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ മഞ്ജുവിന്റെ പുത്തൻ വിശേഷം ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മഞ്ജു വാര്യരുടെ ഫൂട്ടേജ് എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകർക്കിടയിൽ തരംഗമായി മാറിയത്. ഇപ്പോൾ ഇതാ പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് മഞ്ജു വാര്യർ എത്തിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ നിരവധി പേർ മഞ്ജുവിന് ആശംസകൾ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണത്തെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നടി വിദേശത്താണ്. കഴിഞ്ഞ 25-30 വർഷത്തോളമായി മഞ്ജുവിനെ ഇതുവരെയായിട്ടും കാണാത്തൊരു ലുക്കിലാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും മഞ്ജുവിനെ കണ്ടിരിക്കുന്നത്. അതിന്റെ അതിശയത്തിൽ തന്നെയാണ് ആരാധകരും. ചൈനയിൽ നിന്നോ ജപ്പാനിൽ നിന്നോ ചിത്രങ്ങൾ പങ്കുവെക്കവേ അവിടുത്തെ ട്രഡീഷണൽ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ചിത്രങ്ങൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് എന്നും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഈ പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുത്തത്. തനി ജപ്പാനി പെൺകുട്ടിയായി അതീവ സുന്ദരിയായി നിൽക്കുന്ന മഞ്ജുവിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുമ്പോൾ മഞ്ജുവിന്റെ ഈ പുതിയ ജീവിതം കണ്ടിട്ടാണ് ആരാധകരെല്ലാവരും ആശംസിക്കുന്നത്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വിവാഹമോചനം നേടിയതിനു ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു അഭിനയിച്ചത്. ഇന്ന് സിനിമയിൽ സജീവ സാന്നിധ്യമായ മഞ്ജു മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ്. വ്യത്യസ്തമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ ഇന്ന് മോഡലിംഗ് രംഗത്തേക്ക് കൂടി അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. അങ്ങനെ നടിയിന്ന് പുതിയൊരു ജീവിതത്തിലാണ്.